ശബ്ദം കേൾക്കുന്നുണ്ടോ? അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട dhul dhul എന്ന ഐഡിയിലുള്ള സുഹൃത്ത് നമുക്കാവശ്യമായ ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടി ടെക്സ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്. അബ്ദുള്ള thottakkad എനിക്ക് അയച്ചു തന്ന ഫത്ഹുൽ മുഈനിന്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ പ്രശ്നമുള്ളത് മൈക്രോസോഫ്റ്റ് വേർഡിന് എന്തോ കുഴപ്പമുണ്ട് എന്നാണ് അറിയിക്കുന്നത്. അതുകൊണ്ട് ഇന്നലെ വരെ ക്ലിയർ ആയിരുന്നു, ഇന്ന് എന്തോ പ്രോബ്ലം കാണുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ അയച്ചപ്പോൾ സ്വീകരിക്കാതിരുന്നത്. ഇതുവരെ നിങ്ങൾ അയച്ചു തന്നത് കൊണ്ട് തന്നെയായിരുന്നു മുന്നോട്ട് പോയത് എന്ന് കൂടി അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ പിന്നെ വീണ്ടും ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കാം. എൻ്റെ പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്ന സുഹൃത്തുക്കളിൽ ഫത്ഹുൽ മുഈനിന്റെ കോപ്പി ഇല്ലാത്തവർ ബഹുമാനപ്പെട്ട അബ്ദുള്ള തോട്ടക്കാടുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് പി എം ചെയ്തു തരും. എന്നിട്ട് ബൈലക്സിലൂടെ തന്നെ സെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ബഹുമാനപ്പെട്ടവർ ചെയ്തു തരുന്നു കൂടി ഞാൻ അറിയിക്കുകയാണ്. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. അതിലേക്ക് കടക്കാം. ഇന്നലെ നമ്മൾ എടുത്ത വിഷയം ഓർമ്മിക്കുന്നുണ്ടാകും. ഇന്നലെ എടുത്ത വിഷയം ഒന്ന്, എൻ്റെ ശബ്ദം ശ്രവിക്കുക ചെയ്യണം, ദുൽദുലി വേണ്ട. അതുപോലെ മറ്റ് രണ്ട് മൂന്ന് സ്ഥിരമുള്ള സുഹൃത്തുക്കളല്ലാത്ത പരിചയക്കുറവുള്ള ചില സുഹൃത്തുക്കളെ കൂടി കാണുന്നുണ്ട്. അവർക്ക് വേണ്ടിയാണ്, ഓർമ്മയുണ്ടെങ്കിൽ ഓർമ്മപ്പെടുത്താണ്. ഇന്നലെ നമ്മൾ എടുത്ത ഭാഗം ഒന്ന് ടെക്സ്റ്റ് ചെയ്താലും, ഇന്നലെ നമ്മൾ എടുത്ത ഭാഗം ഏതാണ്? ആ ഭാഗം ഇന്നലെ മാത്രമായിരുന്നു, ഇനി ഇന്നും ഇല്ല നാളെയും ഇല്ല. ഇന്നലെ മാത്രം എടുത്തിരുന്നൊരു ഭാഗമാണ്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ചോദിക്കുന്നത്. മറ്റു വിഷയങ്ങളൊക്കെ പലപ്പോഴും പരസ്പരം ബന്ധിച്ചുകൊണ്ടായിരിക്കും. ഇതൊരു വിഷയം ഇന്നലെ നമ്മൾ തുടങ്ങി ഇന്നലെ തന്നെ തീരുകയും ചെയ്തിട്ടുണ്ട്. എന്നാലാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയവുമാണ്. അത് ഏതാണെന്നാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ചോദിക്കുന്നത്. ഏതാണ്? അതെ, അബ്ദുള്ള തൊണ്ണൂറ് എഴുപത്. ആ, നിങ്ങളും വേണ്ടായിരുന്നു. ആ, തയമ്മും തസ് എന്ന് ടെക്സ്റ്റ് ചെയ്താട്ടെ ഇന്നലെ കൊണ്ടാണ്. എന്നാലും ശ്രദ്ധിക്കാത്ത സുഹൃത്തുക്കൾ ഇന്ന് ക്ലവർ ഡി സി ആയോ? അബ്ദുള്ള തൊണ്ണൂറ് എഴുപത് എസ് ഇന്നലെ ഉണ്ടല്ലോ. ഇന്നലെ ഇല്ല എസ് എന്ന് അടിക്കേണ്ടത്, നോ അടിക്കാൻ ടൈം ആകുന്നതുകൊണ്ട് എസ് എന്ന് മാത്രം പറഞ്ഞത്. ആ, ആ മദീനത്തുൽ മുനവ്വറ വന്നു, ഇല്ലായിരുന്നു. ഞാൻ ഡി സി ആണോ? അല്ലല്ലോ, ഞാൻ ഡി സി അല്ലല്ലോ സുഹൃത്തുക്കളെ, അല്ല, ഞാൻ ഡി സി അല്ല. ഓക്കെ. ആ അപ്പൊ ഏതായാലും ഇന്നലെ പോയ ഇന്നലെ ഇല്ലാത്ത വിഷയം എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊന്ന് നോക്കി കേൾക്കണം. കാരണം വളരെ ആവശ്യമായ ഒരു മസാലയാണ് തയമ്മുമിന്റെ ഭാഗം. ഒരു ചോദ്യം അവർക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ചോദിച്ച്, വളരെ പ്രധാന വിഷയം, എളുപ്പമുള്ള വിഷയമാണ്. എന്റെ കാലിന് വെച്ച് കെട്ടിയിട്ടുണ്ട് എങ്കിൽ തയമ്മും ചെയ്യേണ്ടത് ഏത് അവയവത്തിലാണ് എന്നാണ് ചോദ്യം. എൻ്റെ കാലിന് പരിക്കുണ്ട്, അപ്പോൾ എൻ്റെ കാലിന് വേണ്ടി ഞാൻ തയമ്മും ചെയ്യേണ്ടത്, മണ്ണ് പുരട്ടേണ്ടത് അല്ലെങ്കിൽ മണ്ണ് തടവേണ്ടത് ഏത് അവയവത്തിലാണെന്നാണ് ചോദ്യം. കൈ, മുഖം എന്ന് അബ്ദുള്ള തൊണ്ണൂറ് എഴുപത് ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ട്. റേഡിയോ വഴി ശ്രമി ശ്രദ്ധിക്കുന്ന സുഹൃത്തുക്കൾ മനസ്സിലാക്കണം, ഇത് ക്ലാസ്സാണ്. പലപ്പോഴും ചിലരൊക്കെ ധരിച്ചതുപോലെ ക്ലാസ് എടുക്കുന്നയാളോട് അശ്രദ്ധ കൊണ്ട് ഇങ്ങനെ ചോദിക്കുന്നതല്ല, വ്യക്തമായി ശ്രോതാക്കൾക്ക് മനസ്സിലാവുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ചോദ്യങ്ങൾ ആവർത്തിക്കുന്നത്. വളരെ വ്യക്തമായ ചോദ്യം കൂടി ആവർത്തിക്കുന്നത് ഇതിനു കൂടി വേണ്ടിയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, കാലിന് മത്ത് മണ്ണ് തടവിയിട്ട് തയമ്മം ചെയ്തെന്ന് പറഞ്ഞ ആളുകളെ പോലും അനുഭവത്തിൽ കാണാൻ ഇടയായതുകൊണ്ടാണ് ഇങ്ങനെ ചോദ്യവും ഉത്തരവും നടത്തുന്നത്. മുഖം, കൈ എല്ലാവർക്കും എല്ലാ സുഹൃത്തുക്കളും അതിനെക്കുറിച്ച് നല്ല ധാരണയുള്ളവരാണ്. ഏതായാലും ഇനി അടുത്ത ചോദ്യം കൈ മുഖമാണ്. ഇനി കാലിന് പരിക്കുള്ളയാള്, അല്ല പോട്ടെ, കൈയിന് പരിക്കുള്ളയാള് തയമ്മും ചെയ്യേണ്ടത് എപ്പോൾ? കയ്യിന് പരിക്കുള്ളയാള് തയമ്മും, കയ്യിനാണ് ബാൻഡേജ് വെച്ച് കെട്ടിയത്. ഇന്നലെ ചോദിച്ച ചോദ്യം തന്നെയാണ്, ഞാനൊന്നും കൂടി ആവർത്തിക്കുന്നതാണ്. കയ്യിന് തയമ്മും കയ്യിന് ബാൻഡേജ് കെട്ടിയാൽ തയമ്മും ചെയ്യേണ്ടത് എപ്പോൾ? വുളൂഇന് ശേഷമോ വുളൂഇന് മുന്നിലോ എന്നാണ് ചോദ്യം. ഇന്നലെ ചോദിച്ചത് തന്നെയാണ്. ആവർത്തന വിരസത അനുഭവപ്പെടരുത് എന്ന് പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ആവശ്യപ്പെടുകയാണ്. ആ കയ്യിന് ബാൻഡേജ് വെച്ച് കെട്ടിയിട്ടുണ്ട്, തയമ്മും ചെയ്യണം. എപ്പോഴാണ് തയമ്മും ചെയ്യേണ്ടത്? വുളൂ കഴിഞ്ഞതിന് ശേഷമോ വുളൂഇന്റെ ആരംഭത്തിലോ? എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് എഴുതുക. അബ്ദുള്ള തൊണ്ണൂറേവതി ഇന്നലെയൊക്കെ ഉത്തരം ചെയ്ത ആളാണ്. മറ്റു സുഹൃത്തുക്കൾ ഉത്തരം പെട്ടെന്ന് ടെക്സ്റ്റ് ചെയ്യുക. ആരംഭത്തിൽ എന്ന് ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ട്. സുലൂമോൻ എന്ന സുഹൃത്ത് എസ് എന്ന് അടിച്ചിട്ടുണ്ട്, എന്തിനാന്ന് മനസ്സിലായില്ല. ഏതായാലും ചോദ്യം കയ്യുടെ ഭാഗം വരുമ്പോൾ ആ അപ്പൊ ഏതായാലും എന്ന് പറഞ്ഞ സുഹൃത്തിന് വേണ്ടി മാത്രം പറയാണ്, അബ്ദുള്ള തൊണ്ണൂറ് എഴുപതും മദീനത്തുൽ മുനവ്വറയും ടെക്സ്റ്റ് ചെയ്താണ് ശരി. കൈ എപ്പോഴാണോ കഴുകേണ്ടത് അപ്പോഴാണ് തയമ്മും ചെയ്യേണ്ടത്. കൈ എപ്പോഴാണോ തയമ്മും ചെയ്യേണ്ടത് അപ്പോഴാണ് തയം കൈ എപ്പോഴാണോ കഴുകേണ്ടത് ആ സന്ദർഭത്തിലാണ് തയമ്മും ചെയ്യേണ്ടത് എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഇനി ഇന്നലെ പറയാത്ത ഒരു വിഷയം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അതുമായി ബന്ധപ്പെട്ടൊരു വിഷയം. ഞാൻ ളുഹർ നമസ്കാരം ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിക്ക് തയമ്മും ചെയ്ത് നിസ്കരിച്ചു. അസ്ർ നമസ്കാരമാകുമ്പോൾ എൻ്റെ വുളൂ മുറിഞ്ഞില്ല. എന്നാൽ എനിക്കിനി അസ്ർ നിസ്കരിക്കാൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? ഉള്ള വുളൂ കൊണ്ട് എനിക്ക് അസ്ർ നിസ്കരിക്കാമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. ഒരു രണ്ടര മൂന്ന് മണിക്ക് തയമ്മും ചെയ്ത് ളുഹർ നമസ്കരിച്ച ഞാൻ അസുർ ബാങ്ക് വിളിച്ചപ്പോൾ എൻ്റെ വുളൂ ഒന്നും മുറിഞ്ഞില്ല. എന്നാൽ എനിക്ക് നേരെ അസുർ നമസ്കരിക്കാൻ പറ്റുമോ ഇല്ലേ എന്നാണ് ചോദ്യം. പറ്റില്ല, തയമ്മും വേണം. പറ്റില്ല നോ അല്ലെ? വീണ്ടും തയമ്മും വീണ്ടും തയമ്മും ചെയ്യണം. എല്ലാവരും വളരെ ശരിയായ ഉത്തരങ്ങളാണ് ചെയ്തിരിക്കുന്നത്. വീണ്ടും തയമ്മും ചെയ്യണം. ഒരു ഫർദ് നിസ്കാരത്തിന് ഒരു തയമ്മുമേ പറ്റുള്ളൂ അല്ലെ? ഇനി അതേയോട് ചോദ്യം, തയമ്മും മാത്രം ചെയ്താൽ മതിയോ, കൈയൊക്കെ വീണ്ടും കഴുകേണ്ടതുണ്ടോ? വീണ്ടും വുളു എടുക്കുകയും വുളുവിന്റെ ഭാഗം എത്തുമ്പോൾ കഴുകുകയാണോ വേണ്ടത്, അല്ല വെറും തയമ്മും കൊണ്ട് മാത്രം ഒതുക്കാമോ എന്നാണ് അടുത്ത ചോദ്യം. അതായത് മുഖവും കയ്യും കാലും ഒക്കെ വീണ്ടും കഴുകണോ, അല്ലെങ്കിൽ വെറും തയമ്മും മാത്രം ചെയ്താൽ മതിയോ? എസ് എന്നടിച്ച ഉത്തരം മനസ്സിലാവൂല. എല്ലാം വേണം, കഴുകണം. ആ അങ്ങനെ അതെല്ലാം വേണമെന്ന് പറഞ്ഞാൽ വീണ്ടും വുളു എടുത്ത് കൈയിന്റെ സ്ഥലമെത്തുമ്പോൾ തയമ്മും ചെയ്ത് അങ്ങനെ വേണമെന്നാണല്ലോ ഈ എസ് കൊണ്ടും എല്ലാം വേണം കൊണ്ടൊക്കെ ഉദ്ദേശിച്ചത് അല്ലെ? എല്ലാവരും എടുത്തോളൂ, വുളു എടുക്കണം. എസ് എന്ന് പറഞ്ഞാൽ അതാണ് ഉത്തരം അല്ലെ? എസ് എന്ന് പറഞ്ഞാൽ വേണം എന്നർത്ഥം. രണ്ടും വേണം, എല്ലാരും എസ്സും എസ്സും രണ്ടും എന്നൊക്കെയാണ്. എന്നാൽ എൻ്റെ സുഹൃത്തുക്കൾ ഇത് എവിടുന്ന് മനസ്സിലാക്കിയതാണെന്ന് കൂടി പറയണം. ഇങ്ങനെ ഒരു അഭിപ്രായം എല്ലാവരും ഐക്യകണ്ഠേന പറയുന്നുണ്ട്. ഇത് എവിടുന്നാണ് നമ്മൾ മനസ്സിലാക്കിയത് എന്ന് എനിക്കറിയാൻ സാ താല്പര്യം. ഇന്നലെ ക്ലാസ്സിൽ പരാമർശിച്ചിട്ടേ ഇല്ല. ഇനി മുമ്പ് മറ്റു പല ക്ലാസ്സുകളും അതുപോലെ നമ്മളൊക്കെ മദ്രസയും ദർസൊക്കെ പഠിച്ചവരൊക്കെ അല്പം പഠിച്ചവരും അതുപോലെ പുസ്തകങ്ങളൊക്കെ വായിച്ചവരുണ്ടാവും. നിങ്ങൾ എവിടുന്നെങ്കിലും മനസ്സിലാക്കിയതാണോ അല്ല മിൻ ഇന്ത്യയായി സ്വന്തമായ അഭിപ്രായം രേഖപ്പെടുത്തിയതാണോ എന്നറിയാൻ താല്പര്യപ്പെടുന്നു. സ്വന്തമായ അഭിപ്രായമാണോ അല്ല ഇത് എവിടെയെങ്കിലും മനസ്സിലാക്കിയതോ കേട്ടതോ പഠിച്ചതോ ആണോ എന്നാണ് എൻ്റെ ചോദ്യം. സത്യത്തിൽ ഈ പറഞ്ഞതൊക്കെ ഔദ്യോഗിക അഭിപ്രായ പ്രകാരം തെറ്റാണ്. തയമ്മും മാത്രം ചെയ്താൽ മതി, തയമ്മും മാത്രം ചെയ്താൽ മതി. അതാണ് പ്രബലമായ അഭിപ്രായം. മറ്റു അഭിപ്രായങ്ങളൊക്കെ ഉണ്ട് എങ്കിലും. മനസ്സിലായല്ലോ സുഹൃത്തുക്കളെ? എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ? എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ? യെസ്, അതെ, ഓക്കെ. വിഷയം മനസ്സിലായല്ലോ? ആ, ഇൻഷാ അല്ലാഹ്. എന്നാ ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. തയമ്മുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ആമുഖത്തിൽ തന്നെ വേണമെങ്കിൽ ചാൻസ് തരാം. തയമ്മുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ആമുഖത്തിൽ വേണമെങ്കിൽ സംശയത്തിന് ചാൻസ് തന്ന് ക്ലാസ് തുടങ്ങാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ മൈക്കിലേക്ക് വരിക, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. അടുത്ത വിഷയം വനവാ തുടങ്ങിയ നാലെണ്ണമാകുന്നു. എല്ലാവർക്കും അറിയുന്ന ചില വസ്തുതകളാണ്. വുളൂ മുറിയുന്ന കാരണങ്ങൾ നാലാണ് ശാഫിഈ മദ്ഹബ് പ്രകാരം. അഹദുഹ, ഈ നാല് ഒന്നാമത്തേത് തയ. എന്റെ ശബ്ദം ഉസ്താദ് ഒന്നും കേട്ടില്ല. അല്ലാഹു, ഒരു അവയവത്തിലല്ലെങ്കിൽ വുളു വേണ്ടേ? എന്താണ് സുഹൃത്തെ? രണ്ടു മൂന്നാള് തള്ളവിരലിന് ബാൻഡേജ് ഇട്ടെങ്കിൽ എങ്ങനെയാണ് വുളു എടുക്കേണ്ടത്? ആസി നൂറ്റി പത്തി മൂന്നിലെ സുഹൃത്ത് ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ട്. തള്ളവിരലിനാണ് ബാൻഡേജ് കിട്ടതെങ്കിൽ എങ്ങനെയത്? സാധാ വുളു ചെയ്യുന്നത് പോലെ വുളു എടുത്ത് കാല് കഴുകുന്ന സമയമാകുമ്പോൾ ആദ്യം തയമ്മും ചെയ്ത്, അല്ലെങ്കിൽ തയമ്മും അവസാനം ചെയ്താലും കുഴപ്പമില്ല, ശേഷം കാലിന്റെ മറ്റു ഭാഗങ്ങളൊക്കെയും പൂർണ്ണമായും കഴുകലാണ് ചെയ്യേണ്ടത്. തള്ളവിരലിന് ബാൻഡേജ് ഇട്ടയാൾ ചെയ്യേണ്ടത്. തള്ളവിരലിന് ബാൻഡേജ് ഇട്ടത് ഇട്ടതെങ്കിൽ എങ്ങനെയാണ് വുളു എടുക്കേണ്ടതെന്നല്ലേ ചോദ്യം. അതിന്റെ ഉത്തരം ഇങ്ങനെ മനസ്സിലാക്കാം. അതായത് സാധാരണ രൂപത്തിൽ വുളു ചെയ്യുന്നത് പോലെ വുളു ചെയ്തു, കാല് കഴുകുന്ന സമയമാകുമ്പോൾ ഒന്നുകിൽ ആദ്യം കാലിന്റെ തള്ളവിരൽ ഒഴിച്ചുള്ള മറ്റു ഭാഗങ്ങളിലൊക്കെ വെള്ളം കഴുകി ശേഷം തയമ്മും ചെയ്യുക, അല്ലെങ്കിൽ ആദ്യം തയമ്മും ചെയ്ത് ശേഷം കാലിന്റെ തള്ളവിരൽ ഒഴികെയുള്ള മറ്റു ഭാഗങ്ങളൊക്കെ കഴുകുക. അതോടെ അവന്റെ വുളു പൂർത്തി എന്നാണ് അതിനുത്തരം പറയാനുള്ളത്. മനസ്സിലായല്ലോ? ആ, വേറെന്തോ ഒരു സുഹൃത്തെന്തോ ടെക്സ്റ്റ് ചെയ്തിരുന്നു. ഒരു അവയവത്തിനാണെങ്കിൽ വുളു വുളു എനിക്ക് മനസ്സിലായിട്ടില്ല, ഏതോ ഒരു ടെക്സ്റ്റ് വേറൊന്നുണ്ട്, എന്താണെന്ന് ഒന്നുകൂടി ടെക്സ്റ്റ് ചെയ്യുകയോ അല്ലെ പിന്നീട് അറിയിക്കുകയോ ചെയ്യണമെന്ന് അറിയിക്കാം. വനവാഖിളുഹു ഇൻഷാ അല്ലാഹ്. വനവാഖിളുഹു. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ്. മജീദ് മാഹി വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ്. അള്ളാഹു നമ്മളൊക്കെ ഖൈറിലാക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
വനവാഖിദ്, കൈയുടെ വിരലാണെങ്കിൽ അതും സമയം തന്നെ സെയിം തന്നെ. കൈയുടെ വിരലാണെങ്കിൽ പറഞ്ഞ പോലെ തന്നെ മുഖം കഴുകിയതിന് ശേഷം തയമ്മും ചെയ്യുക. തയമ്മും ചെയ്തതിന് ശേഷം വിശദമായ ഭാഗങ്ങളൊക്കെ വൃത്തിയാ കഴുകുകയും അതിന് പിന്നീട് തലതടവലും മറ്റുമൊക്കെ ചെയ്യുക. മുഖത്ത് ഒരു ഭാഗത്ത് മുറിവുണ്ട്, അപ്പോൾ എങ്ങനെ വുളു എടുക്കേണ്ടത്? മുഖത്തിന്റെ ഒരു ഭാഗത്ത് വുളു മുറിവില്ലാത്ത ഭാഗം കഴുകുകയും മറ്റു ഭാഗത്തെ തയം തയമം ചെയ്യുകയും, തയമം ചെയ്യാനും പറ്റില്ലെങ്കിൽ എന്തായാലും മുഖത്താണ് പരിക്കെങ്കിൽ പിന്നീട് ഖളാ വീട്ടേണ്ടി വരും. കാരണം തയമവും നടക്കൂല കഴുകലും നടക്കൂല എന്നതുകൊണ്ട് അല്ലെ. മുഖത്തിന്റെ ഒരു ഭാഗത്താണ് മുറിവുണ്ട്, അപ്പോൾ എങ്ങനെ വുളു എടുക്കേണ്ടതെന്നാണ് ചോദ്യം അല്ലെ. സ്വാഭാവികമായും മുഖത്തിന്റെ ഒരു ഭാഗത്ത് വെള്ളം എത്തിക്കാൻ പറ്റുന്ന ഭാഗത്തൊക്കെ വെള്ളം എത്തിക്കുകയും മറ്റു ഭാഗം എത്താത്തതിന്റെ പേരിൽ തയമ്മും ചെയ്യുകയും ചെയ്യുകയാണ് വേണ്ടത്. പിന്നീട് നിസ്കാരം ബാൻഡേജ് ഇട്ടതാണെങ്കിൽ ഖളാ വീട്ടേണ്ടി വരും, അല്ലെങ്കിൽ തയമ്മും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഖളാ വീട്ടേണ്ടി വരികയും ഇല്ല എന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. വനവാഖിദുഹു ഐ അസ്ബാബു നവാഖിദിൽ വുളൂഇ, വുളൂഇനെ മുറിക്കുന്ന കാരണങ്ങളിൽ നിന്ന് വുളൂഇനെ മുറിക്കുന്നതിൽ മുറിക്കുന്ന കാരണങ്ങൾ, വുളൂഇനെ ഇല്ലാതെയാക്കുന്ന കാരണങ്ങൾ അർബഅത്തുൻ നാലെണ്ണമാകുന്നു. അഹദുഹ ഒന്നാമത്തേത് തയക്കുനു ഖുറൂജു ശൈഇൻ, വല്ലതും പുറപ്പെട്ടു എന്ന് ഉറപ്പ് സംശയിച്ചാൽ പോരാന്നർത്ഥം. തയക്കുനു ഖുറൂജി ശൈഇൻ, വല്ലതും പുറപ്പെട്ടത് ഉറപ്പാവലാണ്. വൈരി മനിയിഹി, അവന്റെ മനിയല്ലാത്ത ഇന്ദ്രിയമല്ലാത്ത വല്ലതും പുറപ്പെട്ടു എന്ന് ഉറപ്പാവലാണ്. ഐനൻ കാന ഔ റീഹൻ, അത് തടിയാവട്ടെ അല്ലെങ്കിൽ കാറ്റാവട്ടെ. റുത്തബൻ ഔ ജാഫൻ, നനഞ്ഞതാവട്ടെ ഉണങ്ങിയതാവട്ടെ. മുഅ്താദൻ, സാധാരണയിൽ പുറപ്പെടുന്നതാവട്ടെ കബൗലിൻ മൂത്രം പോലെ. ഔ നാദിറൻ, അല്ലെങ്കിൽ അപൂർവമായി പുറപ്പെടുന്നതാവട്ടെ കദമി ബാസൂരിൻ, മൂലക്കുരുവിന്റെ രക്തമോ മറ്റോ രക്തം പോലെ അഖ്റജത്ത് റഅസഹ, അതിന്റെ തല പുറത്തേക്ക് കൊണ്ടുവന്നു. സുമ്മ റജഅത്ത്, പിന്നീട് അത് മടങ്ങി. മനസ്സിലാക്കണം, അതായത് വുളൂ മുറിയുന്ന ഒന്നാ വല്ലതും പുറപ്പെടലാണ്. മിൻ അഹദി സബീലൈൽ ഹയ്യി, ജീവിച്ചിരിക്കുന്നവന്റെ രണ്ടാലൊരു വഴിയിലൂടെ. അങ്ങനെയാണ് മത്തിന് മാത്രം ഒന്ന് നോക്കുക, അപ്പോഴാണ് ക്ലിയർ ആവും. വുളൂ മുറിയുന്ന കാരണങ്ങളിൽ ഒന്നാമത്തേത് ജീവിച്ചിരിക്കുന്നവന്റെ രണ്ടാലൊരു വഴിയിലൂടെ.
ജീവിച്ചിരിക്കുന്നവൻ രണ്ടാലൊരു വഴിയിലൂടെ എന്ന് പറഞ്ഞാൽ മുൻദ്വാരത്തിലൂടെയോ പിന്ദ്വാരത്തിലൂടെയോ മനിയല്ലാത്ത വല്ലതും പുറപ്പെടലാണ് വുളൂ മുറിയുന്ന കാരണം. അപ്പൊ സ്വാഭാവികമായും കടന്നു വരുന്ന ചില സംശയങ്ങൾക്കുള്ള മറുപടിയാണ് മുസന്നിഫ് റഹിമഹുല്ല പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ തയക്കുനു ഹുറൂജി ഷൈഇൻ ഗൈരി മനിയിഹി, അത് മനിയല്ലാത്ത വല്ലതും പുറപ്പെടൽ ഉറപ്പാവലാണ് എന്ന് പറഞ്ഞാൽ സംശയിച്ചതിന്റെ പേരിൽ വുളൂ മുറിയൂല. ഉറപ്പ് വേണം. ആയി ഉറപ്പാവണമെങ്കിൽ മറ്റ് മറ്റു ചില വിഭാഗക്കാരൊക്കെ പറഞ്ഞതുപോലെ നന്നായി ശബ്ദത്തോടെ വരണമെന്നൊന്നുമില്ല, അത് മറ്റൊരു വിഷയം. ചില ആളുകൾക്ക് ഉറപ്പാവണമെങ്കിൽ അങ്ങനെ എന്തൊക്കെയോ വേണം. അതല്ല, തയക്കുനു ഹുറൂജി ഷൈഇൻ ഗൈരി മനിയിഹി, മനിയല്ലാത്ത വല്ലതും പുറപ്പെട്ടു എന്ന് ഉറപ്പുണ്ടായാൽ മതി. ആ പുറപ്പെട്ട വസ്തു ഐനൻ കാന ഔരീഹൻ, അത് തടിയാവട്ടെ അല്ലെങ്കിൽ കാറ്റാവട്ടെ, റുത്തബൻ ഔ ജാഫൻ, നനഞ്ഞതാവട്ടെ അല്ലെങ്കിൽ ഉണങ്ങിയതാവട്ടെ, മുഴ്ത്താതൻ സാധാരൂപ സാധാരണയിൽ ആ രണ്ടു വഴിയിലൂടെ കടന്നു വരുന്നതാവട്ടെ കബൗലിൻ മൂത്രം പോലെ, ഔ നാദരൻ പൊതുവെ വരാത്ത അപൂർവമായതാവട്ടെ കദമി ബാസൂരിൻ മൂലക്കുരുവിന്റെ രക്തം പോലെ, ഔ ഗൈരിഹി അല്ലെങ്കിൽ മറ്റുള്ളതിന്റെ രക്തം പോലെ. അപ്പൊ രക്തം പൊതുവെ അതിലൂടെ കടന്നു വരുന്നതല്ല. ഇൻഫസല ഔ ലാ, വേർപിരിയട്ടെ വേർപിരിയാതിരിക്കട്ടെ, പുറത്തു ഈ പുറത്തന്നെ വന്നോളണമെന്നില്ല. ഏതുപോലെ കദൂതത്തിൽ ഒരു പുഴുവിനെ പോലെ, അഹ്റജത് സഹ പുഴു അതിന്റെ തല പുറത്തേക്ക് കൊണ്ടുവന്നു, സുമ്മ റജഅത്ത് പിന്നെ അത് മടങ്ങിപ്പോയി. അങ്ങനെയുള്ളതായാലും മതി. ആ രൂപത്തിലാണെങ്കിലും വല്ലതും പുറപ്പെടുക എന്ന സംഭവം ഉണ്ടായാൽ വുളൂ മുറിയുന്നതാണ്. ഇനി എതിലൂടെ വരണം? മിൻ അഹദി സബീലയിൽ മുതവല്ലിൽ ഹയ്യി, ജീവുള്ളവനായ വുളൂ ഉള്ളവന്റെ രണ്ടാലൊരു വഴിയിലൂടെ. മിൻ മിൻ സബീലയിൽ മുതവല്ലിൽ ഹയ്യി, ജീവുള്ളവനായ വുളൂ ഉള്ളവന്റെ രണ്ടാലൊരു വഴിയിലൂടെ. മിൻ അഹദി സബീലയിൽ മുതവല്ലി അൽ ഹയ്യി, ജീവുള്ളവനായ വുളൂ എടുത്തവനായ വന്റെ രണ്ടാലൊരു വഴി വഴിയിൽ നിന്ന് ഒന്നിലൂടെ. ദുബുറൻ കാന ഔ ഖുബുലൻ, ആ രണ്ടാലൊരു വഴി എന്ന് പറയുന്നത് മുൻദ്വാരമാവട്ടെ പിൻദ്വാരമാവട്ടെ. വലൗക്കാനൽ ഖാരിജു, പുറത്തു വന്നത് ആണെങ്കിലും, ബാസൂറൻ മൂലക്കുരുവാണെങ്കിലും, നാബിത്തൻ ദാഹില ദുബുരി, ദുബുറിന്റെ ഉള്ളിൽ മുളച്ച, അള്ളാഹു കാക്കുമാറാവട്ടെ, ദുഹറിൻ ദുബുറിന്റെ ഉള്ളിൽ മുളച്ച മൂലക്കുരുവാണ് പുറത്തു വന്നതെങ്കിലും ശരി വുളൂ മുറിയും. പലർക്കുമുള്ള ചില പ്രശ്നങ്ങളാണ്. അള്ളാഹു ഇത്തരം രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ക്ലാസ് റൂമിലുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെ ദുആ ഏൽപ്പിച്ചവരുണ്ട്, പ്രയാസപ്പെടുന്നവരുണ്ട്, കൊടുക്കുമാറാവട്ടെ. അപ്പൊ വലൗക്കാനൽ ഖാരിജു, പുറത്തു വന്നതാണെങ്കിലും, ബാസൂറൻ മൂലക്കുരുവാണെങ്കിലും, നാബിത്തൻ മുളച്ച, ദാഹില ദുബുരി ദുബുറിന്റെ ഉള്ളിൽ, അങ്ങനെ ഫഖറജ അത് പുറത്തു വന്നു, അങ്ങനെയാണെങ്കിലും ശരി പുറത്തു വന്നതാണെങ്കിലും, ഔ സാദ ഖുറൂജുഹു അല്ലെങ്കിൽ അത് പുറപ്പെടൽ അധികരിച്ചു, കുറേ വന്നു, നന്നായി പുറത്തേക്ക് വന്നു, എന്നാലും ശരി, ഉള്ളിലല്ല പുറത്ത് പുറത്തന്നെ ഉണ്ടായത് നന്നായി പുറത്തു വന്നു, എന്നാലും ഫഖറജ പുറത്തു വന്നു. ഔ സാദ ഖുറൂജുഹു, അതിന്റെ പുറത്തു വരൽ അധികരിച്ചാലും ശരി, ഇടയ്ക്കിടെ പുറത്തു വരുന്നു, എന്നാലും വുളൂ മുറിയും. ഔ സാദ ഖുറൂജുഹു, ആ ബാസൂർ പുറത്തു വരൽ അധികമാണെങ്കിലും ശരി, എന്നാലും വുളൂ മുറിയും. അത്തരം അങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വല്ലാതെ ബുദ്ധിമുട്ടായിരിക്കും. അള്ളാഹു അത്തരക്കാർക്ക് ശിഫ കൊടുക്കുമാറാവട്ടെ, നമ്മളെയൊക്കെ സലാമത്തിലാക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യാം. ബാസൂർ കൊണ്ട് പ്രയാസപ്പെടുന്ന പലരും ഉണ്ടാകും, പലർക്കും അജാതിയൊക്കെ അസുഖങ്ങൾ വല്ലാതെ കൂടുതലുണ്ട്. അള്ളാഹു നമുക്കും വേണ്ടപ്പെട്ടവർക്കും സലാമത്ത് തരുമാറാവട്ടെ. അത്തരം രോഗങ്ങളുള്ളവർക്ക് അള്ളാഹു ശിഫ കൊടുക്കുമാറാവട്ടെ. ബിഹഖ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്തരം സദസ്സിലൊക്കെയുള്ള ദുആഇന് ഇജാബത്ത് കിട്ടുമെന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ് അങ്ങനെ ദുആ ചെയ്യുന്നത്. ആരും വെറും ആരും വിഷമിക്കരുത് എന്ന് കൂടി അറിയിക്കാം. അപ്പൊ ഏതായാലും പുറത്തു വന്നത് ബാസൂർ ആണെങ്കിൽ പോലും വുളൂ മുറിയുന്നതാണ്. ഈ അടുത്തൊരു സഹോദരൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബാസൂറിന് പുറത്തു വരുന്നുണ്ട്, അപ്പം പുറത്തു വരുമ്പോ വുളൂ മുറിയല്ലോ, എങ്ങനെയാണ് ഹജ്ജ് ഉംറ ചെയ്യുമ്പോ തവാഫിന്റെ വേളയിൽ പുറത്തു വരുമല്ലോ, ഇട്ടാൽ പുറത്തു വരാതിരിക്കാൻ ഷഡ്ഡിയും അതുപോലെ മറ്റു വെച്ചോട്ടൊക്കെ ചെയ്താൽ ഫിദിയ വേണോന്നൊക്കെ ഒരു സുഹൃത്ത് ചോദിച്ചിരുന്നു. അങ്ങനെ പലർക്കും പല പ്രയാസങ്ങളാണ്. അള്ളാഹു ശിഫ കൊടുക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യാം. ഇനി ലാക്കിൻ, അപ്പം അധികമായി ഇടയ്ക്കിടെ ബാസൂർ പുറത്തു വരികയാണെങ്കിൽ പോലും വുളൂ മുറിയുന്ന പറഞ്ഞ്, എങ്കിലും ലാക്കിൻ അഫ്തൽ അല്ലാമത്തുൽ കമാലുർ റദ്ദാദ്, ബഹുമാനപ്പെട്ട കമാലുർ റദ്ദാദ് എന്ന മഹാനവറുകൾ ഫത്വ നൽകിയിട്ടുണ്ട്. അല്ലാമ അൽ കമാലുർ റദ്ദാദ് എന്ന മഹാനുഭാവൻ ഫത്വ നൽകിയിട്ടുണ്ട്. ബി അദ്മിൻ നഖ്ലി, മുറിയൂല എന്ന്, ബി ഖുറൂജിൽ ബാസൂരി നഫ്സിഹി, മൂലക്കുരു മാത്രം പുറത്തു വന്നാൽ വുളു മുറിയൂല. ബി ഖുറൂജിൽ ബാസൂരി, മൂലക്കുരു പുറത്തു വരൽ കൊണ്ട് മുറിയൂല എന്ന് ഫത്വ നൽകിയിട്ടുണ്ട്. നഫ്സിഹി ബാസൂർ മാത്രം. ബൽ പിന്നെ മുറിയും എപ്പോൾ, ബിൽ ഖാരിജി മിൻഹു, ബാസൂറിൽ നിന്നും പുറപ്പെടുന്നത് കദ്ദമി, രക്തം പോലെ. ബാസൂർ പുറപ്പെട്ടാൽ മുറിയൂല, അതേസമയം ബാസൂറിൽ നിന്ന് രക്തമോ മറ്റോ പുറപ്പെടുകയാണെങ്കിൽ വുളു മുറിയും എന്ന ഫത്വയാണ് ബഹുമാനപ്പെട്ട അല്ലാമ കമാലു റദ്ദാദ് എന്നവർ നൽകിയ ഫത്വ. ലാക്കിൻ, പക്ഷെ ഔദ്യോഗിക അഭിപ്രായ പ്രകാരം ഔദ്യോഗികമായ അഭിപ്രായ പ്രകാരം ബാസൂർ പുറത്തു വന്നാൽ തന്നെ മുറിയും. എങ്കിലും ലാക്കിൻ, അങ്ങനെ പ്രയാസപ്പെടുന്നവർക്കൊക്കെ ഒരു സഹായമാണ്. ലാക്കിൻ എങ്കിലും അഫ്തൽ അല്ലാമത്തുൽ കമാലു റദ്ദാദു, ബഹുമാനപ്പെട്ട അല്ലാമ കമാലു റദ്ദാദ് എന്നവർ ഫത്വ നൽകിയിരിക്കുന്നു. ബി അദ്മിൻ നഖ്ലി, വുളൂ മുറിയൂല എന്നതുകൊണ്ട്, ബി ഖുറൂജിൽ ബാസൂരി, മൂലക്കുരു പുറത്തു വരൽ കൊണ്ട്, നഫ്സിഹി മൂലക്കുരു മാത്രം, മൂലക്കുരു തന്നെ, ബൽ പിന്നെയോ വുളൂയും ബിൽ ഖാരിജി മിൻഹു, അതിൽ നിന്നും പുറത്തു വന്നതുകൊണ്ട് വുളൂ മുറിയും, കദ്ദമി രക്തം പോലെ. അപ്പൊ അങ്ങനെ ഒരു ഫത്വ ബഹുമാനപ്പെട്ട കമാലു റദ്ദാദ് എന്നവർ നൽകിയിട്ടുണ്ട്.
വ ഇൻദ മാലിക്കിൻ, എന്നാൽ ബഹുമാനപ്പെട്ട ഇമാം മാലിക് റഹിമഹുല്ലയുടെ അരികിൽ, ബഹുമാനപ്പെട്ട ഇമാം മാലിക് റഹിമഹുല്ലയുടെ അരികിൽ ലാ യന്തഖിലുൽ വുളൂഉ, വുളൂ മുറിയുന്നതല്ല, ബിൻ ബിന്നാദിരി, അപൂർവമായതുകൊണ്ട് വുളൂ മുറിയൂല എന്ന് പറഞ്ഞാൽ മലമൂത്ര വിസർജന സ്ഥലത്തുകൂടെ സാധാ വരുന്നത് വന്നാലേ വുളൂ മുറിയുള്ളൂ. ഇതുപോലെ ബാസൂറോ അല്ലെങ്കിൽ ബാസൂറിന്റെ രക്തമോ പുറത്തു വന്നതുകൊണ്ട് വുളൂ മുറിയൂല എന്നതാണ് ഇമാം മാലിക് റഹിമഹുല്ലയുടെ അഭിപ്രായം. വല്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് ഇത്തരം അഭിപ്രായങ്ങൾ സ്വീകരിച്ച് അമല് ചെയ്യാമെന്ന് മാത്രം. അതിനുവേണ്ടിയായിരിക്കാം ബഹുമാനപ്പെട്ടവർ ഇത്തരം മസ്അലകൾ കൂടി എളുപ്പത്തിന് വേണ്ടി പരിചയപ്പെടുത്തുന്നതെന്നാണ് മനസ്സിലാകുന്നത്. അപ്പൊ ഏതായാലും ഒന്നാമത്തേത് രണ്ടാലൊരു ദ്വാരത്തിലൂടെ മനിയല്ലാത്ത വല്ലതും പുറപ്പെടലാണ് വുളൂ മുറിയുന്ന ഒന്നാമത്തെ കാരണം. പുറപ്പെട്ടത് അപൂർവമാവട്ടെ അപൂർവമാവട്ടെ വുളൂ മുറിയും എന്ന് തന്നെയാണ്. എന്നാൽ ഇമാം മാലിക് റഹിമഹുല്ലയുടെ അരികിൽ അപൂർവമായത് പുറപ്പെട്ടാൽ വുളൂ മുറിയില്ല എന്നൊരഭിപ്രായവും ഉണ്ട് അധികമായി മനസ്സിലാക്കുക. ഇനി വസാനീഹ, വുളൂഇന്റെ ഫർളുകളിൽ നിന്ന് രണ്ടാം വുളൂ മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് രണ്ടാമത്തേത് സവാലു അഖലിൻ, ബുദ്ധി നീങ്ങലാണ്. സവാലു അഖലിൻ, ബുദ്ധി നീങ്ങലാണ്, ബുദ്ധി നീങ്ങലാണ്. ബുദ്ധി എന്ന് പറഞ്ഞാൽ ഐ തമ്മീസിൻ, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങലാണ്. ബുദ്ധിക്കുള്ള കാര്യങ്ങൾ വേർതിരിച്ചറിയാവുന്ന ആ ഒരു വേർതിരിവ് നീ വകതിരിവ് നീങ്ങലാണ്. ബിസുഖിരിൻ, ബിസഖിരിൻ, മസ്ത് കൊണ്ട് അല്ലെങ്കിൽ മത്ത് കൊണ്ട്, കള്ളു കുടിച്ചോ അല്ലെങ്കിൽ മത്ത് പിടിച്ച് മത്തോ മത്താകുന്ന വസ്തുക്കൾ കഴിച്ച് മസ്തു വരുന്ന വസ്തുക്കൾ കഴിച്ച് മത്ത് കൊണ്ട് എന്ത് ചെയ്യുക, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക. ഔ ജുനൂനിൻ, അല്ലെങ്കിൽ ഭ്രാന്താവൽ കൊണ്ട്, ഭ്രാന്തായിട്ട് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങി. ഔ ഇഗ്മാഇൻ, അല്ലെങ്കിൽ ബോധക്ഷയം സംഭവിക്കൽ കൊണ്ട്, ബോധ ബോധം ക്ഷയിച്ചു, ബോധക്ഷയം വന്നു, അങ്ങനെ ബുദ്ധി നീങ്ങി. ഔ നൗമിൻ, അല്ലെങ്കിൽ ഉറക്കുകൊണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ ബുദ്ധി നീങ്ങുക, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങിയാലും വുളൂ മുറിയുന്നതാണ്. ബുദ്ധിയുടെ വകതിരിവ് നീങ്ങിയാലും മുറിയുന്നത്. അടുത്ത ഭാഗം അബ്ദുള്ള തൊണ്ണൂറ് എഴുപത് നിസ്കരിക്കാൻ പോയോന്നറിയില്ല, അസർ പ്രേ എന്ന് അറിയിച്ചിട്ടുണ്ട്. dhul dhul എന്ന സൂക്ഷിച്ച് ചെയ്യണമെന്ന് അറിയിക്കാണ്. അല്ലെങ്കിൽ അതെ ഓക്കെ. ലിൽ ഖബരി, അല്ലെ, ഉറക്ക് കൊണ്ടോ ബോധക്ഷയം കൊണ്ടോ അത് കൊണ്ടോ മത്ത് കൊണ്ടോ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങലാണ് രണ്ടാമത്തെ കാരണം. ലിൽ ഖബരി സ്വഹീഹി, സ്വഹീഹായ ഹദീസ് ഉള്ളതിന് വേണ്ടി. എന്താണ് ഹദീസ്? ഫമൻ നാമ ഫൽയതവല്ല, വല്ലൊരുത്തനും വുളൂഉ ചെയ്താൽ, വല്ലൊരുത്തനും ഉറങ്ങിപ്പോയാൽ ഫൽയതവല്ല, അവൻ വുളൂഉ ചെയ്യട്ടെ.
ഉറങ്ങിയാൽ വുളൂ ചെയ്യണമെന്ന് ഹദീസ് സഹീഹായ ഹദീസുണ്ട്. ഇക്കാരണത്താലാണ് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങിയാൽ വുളൂ മുറിയുന്നത്. ഫത്ഹുൽ മുഈനിൽ അക്കാണുന്നത് ഭാഗമില്ല. അതായത് അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസാണ്, ഇരുന്നൂറ്റി മൂന്നാം നമ്പറാണ്, ഇബ്നു മാജയിൽ നാനൂറ്റി എഴുപത്തി ഏഴാം നമ്പറാണ്, മുസ്നദ് അഹമ്മദിൽ എണ്ണൂറ്റി എൺപത്തി ഒമ്പതാമത്തെ നമ്പറാണ് എന്നുള്ള ഭാഗം ഫത്ഹുൽ മുഈനിൽ ഇല്ല. അത് മറ്റു ഗ്രന്ഥങ്ങളിൽ ഉള്ളത് രേഖപ്പെടുത്തിയതാവാം എന്ന് മനസ്സിലാക്കുന്നു. ഏതായാലും ഇങ്ങനെ ഒരു ഹദീസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ പറയപ്പെട്ട കാരണങ്ങൾ കൊണ്ട് ബുദ്ധി നീങ്ങിയാൽ വുളൂ മുറിയുന്നതാണ്. വഖറജ ബിസവാലിൽ അഖ്ലി, ബുദ്ധി നീങ്ങുക എന്നതുകൊണ്ട് പുറത്തുപോയി എന്ന് പറഞ്ഞാൽ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക എന്ന പ്രവൃത്തി കൊണ്ട് പുറത്തുപോയി. അന്നുആസു തൂങ്ങിയുറക്കം, തൂങ്ങിയുറക്കം കൊണ്ട് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങൂല. അതുകൊണ്ട് തന്നെ തൂങ്ങിയുറക്കം കൊണ്ട് വുളൂ മുറിയൂല. വ അവായിലു നശ്വത്തി സുക്രി, മത്തു പിടിക്കുന്നതിന്റെ ഉണ്ടാവുന്നതിന്റെ ആരംഭങ്ങളും, മത്തുണ്ടാവുന്നതിന്റെ ആദ്യ സെഷൻ, ആദ്യ ടൈമുകൾ, ആ സമയത്തും ബുദ്ധി ബുദ്ധിയുടെ വകതിരിവ് പൂർണ്ണമായും നീ, അതുകൊണ്ട് അപ്പയും വുളൂ മുറിയൂല. വഖറജ ബിസവാലിൽ അഖ്ലി, ബുദ്ധി നീങ്ങിയാലാണ് വുളൂ മുറിയാന്ന് പറഞ്ഞു. ബുദ്ധി നീങ്ങുക എന്നതുകൊണ്ട് തന്നെ പുറത്തുപോയി വുളൂ മുറിയില്ല. അന്നുആസു തൂങ്ങിയുറക്കം, വ അവായിലു നശ്വത്തി സുക്രി, മത്തുണ്ടാകുന്നതിന്റെ ആരംഭങ്ങളും, മത്തുണ്ടാവാൻ കാരണമായതിന്റെ ആരംഭങ്ങളും പുറത്തുപോയി. ഫലാ നഖ്ല ബിഹിമാ, അവ രണ്ടുകൊണ്ടും വുളൂ മുറിയൂല. അപ്പൊ അവ രണ്ടുകൊണ്ടും വുളൂ മുറിയൂല. ഇതുപോലെ തന്നെ കമാ ഇദാ ശക്ക, ഒരാൾ സംശയിച്ചതുപോലെ, ഹൽ നാമ ഔ നഇസ, അവൻ ഉറങ്ങിയിട്ടുണ്ടോ അല്ല തൂങ്ങി ഉറങ്ങിയിട്ടുണ്ടോ, അവൻ ഉറ ഉറങ്ങിയവനാണോ തൂങ്ങി ഉറങ്ങിയവനാണോ എന്ന് സംശയിച്ചാലും വുളൂ മുറിയൂല. കാരണം ഉറപ്പില്ല. ഉറപ്പുണ്ടായാലേ നൗമ് എന്ന കാര്യമുണ്ടാ, ഉറപ്പുണ്ടായാലേ വുളൂ മുറിയുള്ളൂ. അപ്പൊ ഉറങ്ങിയോ തൂങ്ങിയുറങ്ങിയോ എന്ന് സംശയിച്ചതുപോലെ തന്നെ തൂങ്ങിയുറങ്ങിയാലും വുളൂ മുറിയൂല. മത്തുണ്ടാവുന്നതിന്റെ ആരംഭങ്ങൾ മുഖേനയും വുളൂ മുറിയുന്നതല്ല. എന്നാൽ വമിൻ അലാമത്തിൻ നുആസി, തൂങ്ങിയുറക്കിന്റെ അടയാളത്തിൽപ്പെട്ടതാണ്. ഞാൻ ഉറങ്ങിയത് തൂങ്ങിയുറക്കാണോ അല്ലേന്നിങ്ങനെ തീരുമാനിക്കാം. വമിൻ അലാമത്തിൻ നുആസി, തൂങ്ങിയുറക്കിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് സമാഉ കലാമിൽ ഹാളിരീന, സമീപത്തുള്ളവരുടെ സംസാരം കേൾക്കുക, തന്റെ സമീപത്തുള്ളവരുടെ ഹാളിരീങ്ങളുടെ സംസാരം കേൾക്കുക. വഇല്ലം യഫ്ഹംഹു, അതവൻ മനസ്സിലാകുന്നില്ലെങ്കിൽ, ആ വർത്താനൊക്കെ നന്നായി കേൾക്കുന്നുണ്ട്, വേണ്ട പോലെ അങ്ങ് തിരിയുന്നില്ല, അത് തൂങ്ങി ഉറക്കിന്റെ അടയാളമാണ്. ഉറക്കാണെങ്കിൽ അത് കേൾക്കൂല എന്നർത്ഥം. വമിൻ അലാമത്തിൻ നുആസി, തൂങ്ങിയുറക്കിന്റെ അടയാളത്തിൽപ്പെട്ടതാണ് സമാഉ കലാമിൽ ഹാളിരീന, സമീപത്തുള്ളവരുടെ സംസാരം കേൾക്കുക. വഇല്ലം യഫ്ഹംഹു, അവനതിനെ മനസ്സിലാക്കുന്നില്ലെങ്കിലും ശരി. ലാ സവാലുഹു, ലാ സവാലുഹു, ബുദ്ധി നീങ്ങലല്ല. ബുദ്ധി നീങ്ങിയാൽ വുളൂ മുറിയുമെന്ന് പറഞ്ഞു. എന്നാൽ ലാ സവാലുഹു, ബുദ്ധി നീങ്ങിയാൽ വുളൂ മുറിയൂല. ഏതുകൊണ്ട്? ബിനൗമി ഖായിദിൻ, ഒരു ഇരുന്ന് ഇരുന്നവന്റെ ഉറക്കുകൊണ്ട്. എങ്ങനെയുള്ള ഇരുന്നവനാണ്? മുമക്കിനിൻ മഖഅദഹു, അവന്റെ ഇരിപ്പിടത്തെ സൗകര്യപ്പെടുത്തിയവനായ, അവന്റെ ഇരിപ്പിടത്തെ മലമു മലം പോകുന്ന കാറ്റുപോകുന്നതിനും മറ്റും സൗകര്യപ്പെടുത്തിയവനായ ഇരുന്നവന്റെ ഉറക്കുകൊണ്ടും. അപ്പോ ഇരുന്ന ഉറങ്ങിയവന്റെ വുളൂഉം ഉറക്കുകൊണ്ടും വുളൂ മുറിയൂല. ഏതിരുത്തം? മുമക്കിനിൻ മഖഅദഹു, അവന്റെ ഇരിപ്പിടത്തെ സൗകര്യപ്പെടുത്തി. ഇരിപ്പിടം എന്ന് പറഞ്ഞാൽ ഐ അലിയൈഹി, അവന്റെ രണ്ട് ചന്തിയെ, മിൻ മഖദ്ദിഹി, അവൻ ഇരിക്കുന്ന സ്ഥലത്തോട്, അവൻ നിലകൊള്ളുന്ന സ്ഥലത്തിനോട് സൗകര്യപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിലും കീവായോ മറ്റോ പറ്റാത്ത രൂപത്തിൽ വളരെ കൃത്യമായ രൂപത്തിലാണ് ഇരുന്നത്. അങ്ങനെ ഉറങ്ങിയവന്റെ ഉറക്കുകൊണ്ടും വുളൂ മുറിയൂല. ബുദ്ധി നീങ്ങലല്ല, ബുദ്ധി നീങ്ങിയാൽ കുഴപ്പമില്ല, വുളൂ മുറിയൂല. ബിനൗമി ഖായിദിൻ, ഇരുന്നവന്റെ ഉറക്കം കൊണ്ട്. എങ്ങനെ ഇരുന്നവൻ? മുമക്കിനിൻ മഖഅദഹു, അവന്റെ ഇരിപ്പിടത്തെ അവൻ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്, സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ഇരിപ്പിടമെന്ന് പറഞ്ഞാൽ ഐ അലിയൈഹി, അവന്റെ രണ്ട് ചന്തിയെ, മിം മഖദ്ദിഹി, അവൻ ഇരിക്കുന്ന സ്ഥലത്തോട്, അവൻ നിലകൊള്ളുന്ന സ്ഥലത്തോട് സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. വ ഇനിസ്തനദ, അവൻ ചാരി ഇരുന്നാലും ശരി, ലിമാ, ഒരു വസ്തുവിലേക്ക്. എങ്ങനെയുള്ള വസ്തു? ലൗസാല, ആ വസ്തു നീങ്ങിയാൽ സക്കത്ത, അവൻ വീണുപോകും. അന്നലക്ക് ചാരിയിരുന്നാലും കുഴപ്പമൊന്നുമില്ല. വ ഇനിസ്തനദ, അവൻ ചാരിയിരുന്നാലും ശരി, ലിമാ, ഒന്നിലേക്ക്. എങ്ങനെയുള്ള ഒന്ന്? ലൗസാല, ആ ഒന്ന് നീങ്ങിയാൽ സക്കത്ത, അവൻ വീണുപോകും. അന്നലക്ക് ചാരിയിരുന്നാലും കുഴപ്പമില്ല. അലിയഹിയെ, ചന്തിക്കെട്ടിനെ സൗകര്യപ്പെടുത്തുന്ന രൂപത്തിൽ ഇരുന്നുറങ്ങിയവനാണെങ്കിൽ അത് മുഖേന ബുദ്ധിയുടെ വകതിരിവ് നീങ്ങിയാലും വുളൂ മുറിയുന്നതല്ല. ഔ ഇഹ്തബ, അല്ലെങ്കിൽ അവൻ മുട്ടുകെട്ടിയിരുന്നു. ഔ ഹിത്തബ അവിഹ്തബ, അല്ലെങ്കിൽ അവൻ മുട്ടുകെട്ടിയിരുന്നാലും വുളൂ മുറിയൂല. അത്തരത്തിൽ വലൈസ ബൈന മഖഅദിഹി വ മഖദ്ദിഹി തജാഫിൻ, അവന്റെ ഇരിപ്പിടത്തിന്റെയും എന്ന് പറഞ്ഞാൽ അവന്റെ ചന്തിയുടെയും അവൻ നിലകൊള്ളുന്ന സ്ഥലത്തിന്റെയും ഇടയിൽ വിടവില്ല.